നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. BJP നേതൃത്വത്തിലുള്ള NDA സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ചരിത്ര ദിവസമാണ് തിങ്കളാഴ്ച. ഇന്നാണ് പുതിയ waqf bill പാസാക്കാനായി parliment ഇന്റെ മേശപ്പുറത്ത് വെക്കുക. ഈ ശീതകാല സമ്മേളനത്തിൽ തന്നെ ബില്ല് പാസാക്കിയെടുക്കാനാണ് ശ്രമം നടത്തുക. ഹരിയാനയിലും maharashtra യിലെയും വിജയങ്ങൾ മോദി സർക്കാരിനെ ഏറെ കരുത്തുറ്റതാക്കിയിട്ടുണ്ട്. ബിൽ അവതരിപ്പിച്ചാൽ അത് പാസാക്കിയെടുക്കാൻ ഇപ്പോഴത്തെ മോദി സർക്കാരിനാവും. waqf bill ഉൾപ്പെടെ 15 ബില്ലുകൾ പാസാക്കാനായി parliment ഇന്റെ മേശപ്പുറത്ത് വെക്കും. ഇപ്പോൾ സംയുക്ത parliment സമിതിക്ക് മുമ്പാകെയാണ് waqf bill ഉള്ളത്. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കളെ നിയന്ത്രിക്കുന്ന 1995 വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളതാണ് പുതിയ വഖഫ് ഭേദഗതി ബിൽ 2024. വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിലും നിയന്ത്രിക്കുന്നതിലും ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് പുതിയ ബിൽ ലക്ഷ്യമിടുന്നത്. വഖഫ് നിയമത്തെ കൂടുതൽ സുതാര്യവും വിശ്വസനീയവുമാക്കി മാറ്റുകയാണ് പുതിയ waqf bill ലക്ഷ്യമിടുന്നത്. കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും മുസ്ലിം ഇതര അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്താനും പുതിയ വഖഫ് ഭേദഗതി ബിൽ 2024 ലക്ഷ്യമിടുന്നു. മുനമ്പം സംസ്ഥാനത്ത് ചൂടേറിയ ചർച്ചയാകുമ്പോൾ വഖഫ് നിയമ ഭേദഗതി ബിൽ ചൂണ്ടിക്കാട്ടിയാണ് ശക്തമായ ഇടപെടൽ കേന്ദ്രം ഉറപ്പു നൽകുന്നത്. maharashtra യിലെ മുന്നും ജയവും നടപടികളിൽ ഒരു മയവും വേണ്ടെന്ന ആത്മവിശ്വാസത്തിലേക്ക് സർക്കാരിനെ എത്തിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം ശക്തമായി എതിർക്കുന്ന ബില്ലായതിനാൽ വഖഫ് ഭേദഗതി ബില്ലിന്മേലുള്ള ചൂടുള്ള ചർച്ചകൾ നടക്കും. സംയുക്ത parliment സമിതിയുടെ കാലാവധി നീട്ടണം എന്ന ആവശ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുക എന്നാണ് കരുതുന്നത്. തിരക്കിട്ട് ഡീപ് സ്റ്റേറ്റിന്റെ നേതൃത്വത്തിൽ അദാനിക്കെതിരെ അഴിമതി കൈക്കൂലി ആരോപണങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് പോലും waqf bill അവതരിപ്പിക്കുന്നത് തടയാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണോ എന്ന് സംശയിക്കുന്നു. കോൺഗ്രസ് ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായി നിയമവും ഉണ്ടാക്കിയിരുന്നുവെന്നും അതിൽ ഒന്നാണ് വഖഫ് ബോർഡെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭരണഘടനയിൽ സാധുത ഇല്ലാതിരുന്നിട്ടും കോൺഗ്രസ് വഖഫ് ബോർഡ് സംബന്ധിച്ച് നിയമം നിർമ്മിക്കുകയായിരുന്നുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. maharashtra യിൽ മഹായുതി മുന്നണിയുടെ ഉജ്ജ്വല വിജയത്തിന് ശേഷം BJP ആസ്ഥാനത്ത് നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ബാബാ സാഹിബ് അംബേദ്കർ നമുക്ക് നൽകിയ ഭരണഘടന പ്രകാരം വഖഫ് നിയമങ്ങൾക്ക് നിയമസാധുതയില്ല. അവരുടെ വോട്ട് ബാങ്ക് ശക്തമാക്കാൻ വേണ്ടി കോൺഗ്രസ് അത് ചെയ്തു, മോദി അഭിപ്രായപ്പെട്ടു. അതിനിടെ വഖഫ് ബില്ലിനെതിരെ പാറ്റ്നയിൽ നടന്ന ജമാഅത്തിന്റെ ബൃഹത് യോഗത്തിൽ നിതീഷ് കുമാർ ക്ഷണമുണ്ടായിട്ടും പങ്കെടുത്തില്ല. മുസ്ലിങ്ങൾ JDUവിന് വോട്ട് ചെയ്യുന്നില്ലെന്ന് നിതീഷ് കുമാറിന് അറിയാമെന്നും എന്നാൽ ബീഹാറിന്റെ പുരോഗതിക്കായി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവെന്നും JDU MP Lalan Singh പറഞ്ഞു. വഖഫ് ബോർഡിന്റെ മുദ്രാവാക്യം ഒരിക്കൽ വഖഫ് എല്ലായ്പ്പോഴും വഖഫ് എന്നതാണ്. അവരുടെ വിവേചനാധികാരത്തിൽ ഭൂമിയും സ്വത്തും അവകാശപ്പെടാനുള്ള അവരുടെ അധികാരം ഉറപ്പിക്കുന്നു. വഖഫ് അതോറിറ്റിയുടെ ക്രൂരവും ഏകപക്ഷീയമായ അധികാരങ്ങളെ പരിമിതപ്പെടുത്തുന്ന വഖഫ് നിയമത്തിലെ നിർദ്ദിഷ്ട ഭേദഗതികൾക്ക് തൊട്ടുമുമ്പ് വഖഫ് നടത്തുന്ന ഭൂമി കയ്യേറ്റ കേസുകളിൽ പൊടുന്നനെ ഭയാനകമായ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. ഇത് കേവലം യാദൃശ്ചികമല്ല, ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്ത തന്ത്രമാണെന്നും ആരോപണം ഉയരുന്നുണ്ട്. ഇത്തരം ദുഷിച്ച നീക്കങ്ങൾ വഖഫ് നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നതിന് പകരം അത് റദ്ദാക്കാനുള്ള സമയമാണെന്ന വാദത്തെയും കൂടുതൽ ഉറപ്പിക്കുന്നു. News desk, Janmabhumi.